സർക്കാർ മേഖലയിൽ ജോലി ചെയ്യുന്ന അമ്മമാർക്കുള്ള ആനുകൂല്യങ്ങളാണ് സ്വകാര്യ മേഖലയിലേക്ക് കൂടി Abudhabi വ്യാപിപ്പിച്ചത്. 90 ദിവസത്തെ പ്രസവാവധിക്കൊപ്പം നിരവധി ആനുകൂല്യങ്ങളും അമ്മമാർക്കുണ്ട്. സ്വകാര്യ മേഖലയിലെ വനിതകൾക്ക് 45 മുതൽ 60 ദിവസത്തെ വരെ പ്രസവാവധിയാണ് ഇതുവരെ ലഭിച്ചിരുന്നത്. സ്വദേശി വനിതകൾക്ക് ഇനി 90 ദിവസത്തെ അവധി ലഭിക്കും. ആദ്യ പ്രസവത്തിന് ശേഷം ഒരാഴ്ച നവജാത ശിശുവിന് ശിശുക്ഷേമ അതോറിറ്റിയിൽ നിന്നും സൗജന്യ പരിചരണം ലഭിക്കും. ആരോഗ്യ വിദഗ്ധർ വീട്ടിലെത്തിയാണ് അമ്മയുടെയും കുഞ്ഞിന്റെയും ആരോഗ്യരക്ഷ ഉറപ്പാക്കുക. വിവാഹ വായ്പ, ബാങ്ക് വായ്പയിൽ ഇളവ്, വീട്ടുവാടക തുടങ്ങിയവയാണ് മറ്റ് ആനുകൂല്യങ്ങൾ. സ്വദേശികളായ നവദമ്പതികൾക്ക് പുതിയ ജീവിതം തുടങ്ങാൻ ആവശ്യമായ എല്ലാ സാമ്പത്തിക സഹായങ്ങളും സർക്കാർ നൽകും. ആദ്യ കുഞ്ഞ് ജനിക്കുന്നതോടെയാണ് മറ്റ് ആനുകൂല്യങ്ങൾ ലഭിച്ചു തുടങ്ങുക. നാലാമത്തെ കുട്ടി ജനിക്കുന്നത് മുതൽ ദമ്പതികൾക്കുള്ള ബാങ്ക് വായ്പയിൽ ഇളവ് ലഭിക്കും. വിവിധ വായ്പകൾ അടയ്ക്കാൻ കൂടുതൽ സാവകാശവും ലഭിക്കും. സ്വദേശി ജനസംഖ്യ വർദ്ധിപ്പിക്കുകയും അമ്മമാരുടെ ആരോഗ്യം ഉറപ്പുവരുത്തുകയുമാണ് Abudhabi കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് അതോറിറ്റിയുടെ ലക്ഷ്യം. Mathrubhumi News, Abudhabi.